ഹലോ ഫ്രണ്ട്സ്, കരിമീനേക്കാൾ ടേസ്റ്റുള്ള അനാബസിനെ ഫ്രൈ ചെയ്യണ വീഡിയോ ഉണ്ടാ. നമ്മുടെ ഇവിടെ ഈ മീനെ പറയണത് അണ്ടിക്കള്ളി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനാബസിൻ്റെ തൊലിയെ കുലിച്ച് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ തൊലി ഒലിക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാടാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും നമ്മൾ വരഞ്ഞ് കൊടുക്കേണ്ട വറക്കാനായിട്ട്. ഒരുപാട് പേരുകളുള്ള മീനാണ് കേട്ടോ. ഇംഗ്ലീഷിൽ അനാബസ് എന്ന് പറയും, നമ്മുടെ ഇവിടെ അണ്ടിക്കള്ളി എന്ന് പറയും. പിന്നെ കരിപ്പിടി, കൈതക്കോര, കല്ലേമുട്ടി, ആറ്റുചെമ്പലി, കറൂപ്പ്, കല്ലൂതി, കല്ലടമുട്ടി, അങ്ങനെ ഒരുപാട് പേരുകളുള്ള മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വറക്കാനുള്ള മസാലക്കൂട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഉപ്പ്, കുറച്ച് ഓയിലും ചേർത്ത് മിക്സ് ചെയ്തെടുത്തേ നമ്മുടെ മീനിലിതേ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടാ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടായതിന് ശേഷം നമ്മുടെ മീനിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തണം കേട്ടോ, ഏകദേശം ഒരു പത്ത് മിനിറ്റോളം. അപ്പോൾ ദേ നമ്മുടെ മീൻ കോരി നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നമ്മുടെ കരിമീനേക്കാൾ ടേസ്റ്റുള്ള മീനാണ് കേട്ടോ നമ്മുടെ ഈ അനാബസ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. Bye friends.